അതാണ് ഇസ്ലാമിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ഏതൊരു ചരിത്രത്തിനും ഒരു അടിസ്ഥാനമുണ്ടാകും. അത് കെട്ടുകഥകളോ ആരെങ്കിലും ഒന്ന് മെനഞ്ഞെടുത്തതോ ആയ ചരിത്രങ്ങളല്ല ഇസ്ലാമിലുള്ളത്. ബദറായാലും ഉഹദായാലും ഖൈബറായാലും ഖന്ദഖായാലും മിഅ്റാജായാലും ഇസ്രാ ആയാലും ഏത് ചരിത്രങ്ങൾ എടുത്താലും ഏത് സംഭവങ്ങൾ എടുത്താലും അതിനെല്ലാം ആധികാരികമാകുന്ന ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ ഇന്നും ലോകത്തുണ്ട്. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. അള്ളാഹു ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്കിൽ ഇന്ന് ചരിത്ര പ്രസിദ്ധമാകുന്ന ബദർ യുദ്ധം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു? അത് നമ്മളെല്ലാം പഠിച്ചതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇസ്ലാമിന്റെ പ്രബോധനമായി മക്കയിൽ കഴിയുന്ന കാലം, ഖുറൈശികളുടെ അക്രമങ്ങളും അവരുടെ ഉപദ്രവങ്ങളും സഹിക്കവയ്യാഞ്ഞിട്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. മദീനയിൽ സമാധാനത്തോടുകൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മക്കയിലുള്ള ഖുറൈശികൾ മക്കയിൽ നിന്ന് നബിതങ്ങളെയും സ്വഹാബത്തിനെയും അടിച്ചിറക്കിയ ആക്രമിച്ച ഖുറൈശികൾ നബിയും സഹാബത്തും ഇപ്പോൾ ജീവിക്കുന്ന മദീനയിലേക്ക്, അന്ന് ജീവിച്ചിരുന്ന മദീനയിലേക്ക് ചെല്ലുകയും മദീനയിലും നബിക്കും സഹാബത്തിനും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുത്തുകയും നബിതങ്ങളുടെയും സഹാബത്തിന്റെയും മുസ്ലിമീങ്ങളുടെ സ്വത്തുകൾ കണ്ടെത്തി അവർ കൊള്ളയടിച്ച്, മൃഗങ്ങളെയെല്ലാം കൊള്ളയടിച്ച് അവരെ അവിടെയും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. മക്കയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല, മദീനയിലേക്ക് ചെല്ലുന്നു. മദീനയിലും നബിക്കും സഹാബത്തിനും ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച് അക്രമത്തിന്റെ പരമ്പരകൾ തുടരുന്ന സാഹചര്യത്തിലാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അവതരിപ്പിക്കുന്നു. അല്ലാഹു നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അപ്പോഴാണ് യുദ്ധം ചെയ്യാനുള്ള അനുമതി കൊടുത്തത്. അല്ലാതെ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ള രാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള അനാവശ്യമാകുന്ന അല്ലെങ്കിൽ അക്രമകരമാകുന്ന യുദ്ധമായിരുന്നില്ല ബദർ.
ഒരുപക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ ഈ ഇസ്ലാമിന്റെ പേരിലുള്ള ബദർ യുദ്ധത്തിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നവരുണ്ടാകും. അത് ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ്. ബദർ യുദ്ധം ഉണ്ടാകാനുള്ള കാരണം മക്കയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല, മദീനയിൽ അഭയം പ്രാപിച്ച് മദീനയിലും ജീവിക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെയും നബിതങ്ങളുടെയും ബദറിലൂടെയുള്ള പോരാട്ടം. ആ സാഹചര്യത്തിൽ അല്ലാഹു തആല അനുമതി കൊടുത്തു. ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖാദിറൂൻ. നബിയേ, ഈ സാഹചര്യത്തിലും അങ്ങയും അവിടുത്തെ അനുചരന്മാരെയും ജീവിക്കാൻ അവസരം നൽകാതെ, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാതെ ആക്രമിക്കപ്പെട്ട് വരുന്ന അക്രമികളായി വരുന്ന ജനങ്ങളോട് അവരോട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിനുള്ള അനുവാദം തന്നിരിക്കുന്നു നബിയേ. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ആ സാഹചര്യത്തിൽ അല്ലാഹുവിന്റെ എല്ലാ സഹായവും നബിയെ അങ്ങയോടൊപ്പം സഹാബത്തിനോടൊപ്പം ഉണ്ടാകും നബിയെ. ഇനി അവരുടെ അക്രമം സഹിച്ച് കഴിയേണ്ടതില്ല, ഇനി അവരുടെ അക്രമം സഹിച്ച് ജീവിക്കേണ്ടതില്ല. മറിച്ച് ആക്രമിക്കുന്നവരോട് പ്രതിരോധിക്കാൻ സമയമായി നബിയേ. ആ പ്രതിരോധമാണ്, ആ ജീവിക്കാനുള്ള ത്യാഗോജ്ജലമാകുന്ന പ്രവർത്തനമാണ് ബദറിലൂടെ ഈ ലോകത്ത് നടന്നതെന്ന് വിശുദ്ധമാകുന്ന ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാന്മാരാകുന്ന ബദരീങ്ങൾ ബദർ യുദ്ധത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോയതെന്നാണെന്നറിയല്ലേ? വിശുദ്ധമാകുന്ന റമളാനിന്റെ രണ്ടാമത്തെ പത്തിലൂടെയല്ലേ? അതേ മഹാന്മാരാകുന്ന സ്വഹാബത്ത് നബിതങ്ങൾ ഉൾപ്പെടെ നോമ്പുകാരാണ്. അവർക്ക് വയറ് നിറയെ ആഹരിക്കാനുള്ള ഭക്ഷണങ്ങളില്ല. ഇന്ന് നമ്മുടെ മുന്നിൽ വരുന്ന ഭക്ഷണം പോലെയുള്ള ഭക്ഷണങ്ങൾ അവരെ മുന്നിലില്ല. ഈത്തപ്പഴവും കാരക്കയും സംസം വെള്ളം അല്ലെങ്കിൽ മറ്റുള്ള വെള്ളങ്ങളല്ലാതെ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ത്യാഗോജ്ജലമാകുന്ന തീച്ചൂളയിലൂടെ ജീവിതം മുന്നോട്ട് പോയ സ്വഹാബത്ത് ആ ത്യാഗോജ്ജലമാകുന്ന തീച്ചൂളയിലൂടെ വിശുദ്ധ റമളാനിന്റെ രണ്ടാമത്തെ തപ്പത്തിലെ 17-ാം ദിവസത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബദർ യുദ്ധ രണാങ്കണത്തിലേക്ക് ഇറങ്ങുകയാ. 313ഓളം വരുന്ന സഹാബത്ത് മാത്രമേ അവരിലുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സഹാബത്ത് ഏകദേശം 313ഓളം വരുന്നവർ മാത്രമാണ്. മറുപക്ഷമോ 1000-ഓളം വരുന്ന ശത്രുക്കളാണ് അവരിലുള്ളത്. 1000-ഓളം വരുന്ന ശത്രുക്കളെ കയ്യിൽ ആയുധങ്ങളുണ്ട്, വാളുകളുണ്ട്, കുന്തങ്ങളുണ്ട്, എല്ലാ ആയുധ സജ്ജീകരണങ്ങളുമായി കടന്നു വന്ന ശത്രുക്കളെ മുന്നിലേക്ക് വെറും 313ഓളം വരുന്ന ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സ്വഹാബത്ത് രണാങ്കണത്തിലേക്ക് അടരാടിയത് എന്തുകൊണ്ടാണ്? ആയുധങ്ങൾ ഉള്ളവരല്ല, അവരെ കയ്യിൽ ഒട്ടകങ്ങളില്ല, അവരെ കയ്യിൽ കുതിരകളില്ല, ശത്രുക്കളെ പോലെയുള്ള ആയുധങ്ങളോ വാഹന സജ്ജീകരണങ്ങളോ ലഭിക്കും സഹാബത്തിനുമില്ല. മറിച്ച് അവരെ കയ്യിലൊരു ആയുധമുണ്ട്, അവരെ കയ്യിലൊരു പ്രതീക്ഷയുണ്ട്, അവരെ കയ്യിലൊരു പ്രത്യാശയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈമാനികമാകുന്ന ആവേശം അവരെ കയ്യിലുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈമാനികമാകുന്ന പ്രകാശം അവരെ മനസ്സിലുണ്ട്, അവരെ ഹൃദയത്തിലുണ്ട്. അതൊരിക്കലും അടക്കടാതെ അണഞ്ഞു പോകാതെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച മഹാന്മാരാകുന്ന സ്വഹാബത്ത് പട്ടിണി കിടന്നുകൊണ്ട്, വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിലേക്ക് അടരാടിയത് ഈമാനിന്റെ ആവേശം കൊണ്ടാ, ഈമാനിന്റെ ലഹരി കൊണ്ടാണ്. ഈമാനികമാകുന്ന ലഹരിയായിരുന്നു അവർക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ലഹരിയായിരുന്നു അവർക്ക്. ആ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ട്, അല്ലാഹ് എന്ന ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമി ലോകത്തുണ്ടാവണമെന്നുള്ള വാശിയോട് അതിനെ തകർക്കാവുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്തണമെന്നുള്ള ഈമാനികമാകുന്ന ലഹരിയും ആവേശത്തോടുകൂടി ബദറിന്റെ രണാങ്കണത്തിലേക്ക് അടരാടിയപ്പോ, ബദറിന്റെ രണാങ്കണത്തിൽ പടപൊരുതിയപ്പോ അല്ലാഹു തആല അവർക്ക് കൊടുത്തൊരു പവറുണ്ട് പ്രിയമുള്ളവരെ. അല്ലാഹു അവർ കൊടുത്ത വലിയ സ്ഥാനമുണ്ട്. ഇന്നല്ലാഹ്, അല്ലാഹു തആല കൊടുത്ത സ്ഥാനം എന്താണെന്ന് അറിയുമോ? ലഅല്ലല്ലാഹു ഖദ് ഇത്തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാല ഇഅ്മലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന. അല്ലാഹു തആല ഈ സ്വഹാബത്തിന് കൊടുത്ത പവർ എന്താണ്? അവർ ആ ജീവിതത്തിന് ശേഷം, ബദർ യുദ്ധത്തിന് ശേഷം, ഇസ്ലാമിന് പടപൊരുതിയതിന് ശേഷം, ബദർ രണാങ്കണത്തിൽ പടപൊരുതിയതിന് ശേഷം അല്ലാഹു തആല സ്വഹാബത്തിന് കൊടുത്ത പവറാണ് ഇഅ്മനൂ മാ ശിഅ്തും ഖദ് ഗഫറത് ലക്കും യാ റസൂലല്ലാഹ്. ഓ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ സ്വഹാബത്തിന് സന്തോഷ വാർത്ത അറിയിക്കണം. ഇഅ്മലൂ മാ ശിഅ്തും, ഇഅ്മലൂ മാ ശിഅ്തും, അവർ എന്തും ചെയ്തു കൊള്ളട്ടെ നബിയേ, അവരുടെ ജീവിതത്തിൽ പാപങ്ങൾ വന്നു പോയാലും ഖദ് ഗഫറത് ലക്കും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ഖദ് ഗഫറത് ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തു നബിയേ. പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു നബിയേ. റമദാനിന്റെ മഗ്ഫിറത്തിന്റെ പത്തിന്റെ അന്ന്, ആ രണ്ടാമത്തെ പത്തിന്റെ അന്ന് അല്ലാഹു തആല കൊടുത്ത വലിയ വലിയ ഉന്നതമാകുന്ന സ്ഥാനമാ. ഇഅ്മലൂ മാ ശിഅ്തും ഖദ് ഗഫറത് ലക്കും യാ റസൂലല്ലാഹ്. അല്ലാഹു തആല അവരെ ബർക്കത്തോടെ നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ. അവരുടെ ആവേശം ഈമാനികമാകുന്ന ആവേശത്തോടുകൂടി രംഗത്തിറങ്ങിയപ്പോൾ അല്ലാഹു തആല അവിടെ വിജയം കൊടുക്കുകയാണ്. അവരെല്ലാം ത്യജിച്ചു. കാര്യം മക്കയിൽ വെച്ചുകൊണ്ട് തന്നെ കുടുംബങ്ങളൊക്കെ ഒഴിവാക്കി. അവരെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മുഴുവൻ സമ്പത്തുകളും മക്കയിൽ വെച്ച് നഷ്ടപ്പെട്ടു. എല്ലാ അധ്വാനങ്ങളും നഷ്ടപ്പെട്ടു. അവരെ സമ്പത്തുകളെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ മദീനയിൽ വന്നു ജീവിച്ചു തുടങ്ങിയപ്പോൾ അവിടെയും വന്നു അക്രമത്തിനായി. എല്ലാം ത്യജിച്ചുകൊണ്ടാണ്, എല്ലാം അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് ത്യജിച്ചുകൊണ്ടാണ് മഹാന്മാരാകുന്ന സ്വഹാബത്ത് ബദർ രണാങ്കണത്തിൽ അടരാടിയത്.
وجادوا بأموالهم وباعوا نفوسهم لدين الهدى في كل موطن غزوة صلاة وتسليم هيتي على المصطفى المختار خير البرية وشرف منهم أهيل بدر إلهنا بأنواع آلاء وأعلى مزية صلاة وتسليم.
അള്ളാഹുവിന്റെ പരിശുദ്ധമാകുന്ന മാർഗത്തിലേക്ക്, പരിശുദ്ധമാകുന്ന ഇസ്ലാമിലേക്ക് ഈ ബദർ രണാങ്കണത്തിൽ അടരാടിയ സ്വഹാബത്ത് ചെയ്തതെന്താണെന്നറിയുമോ? വജാദൂ ബിഅംവാലിൽ, അവിടെ സമ്പത്തുകൾ മുഴുവനും അവർ ധർമ്മം ചെയ്യുകയാണ്. ഇസ്ലാമിന് വേണ്ടി ബദറിലേക്ക് മുഴുവൻ സമ്പത്തും അവർ കൊടുക്കുകയാണ്. വബാഉ നുഫൂസഹും, അവരെ ശരീരങ്ങളൊക്കെ അവർ മാറ്റിവെച്ചു. അവരുടെ ശരീരം ദീനിന് വേണ്ടി മാറ്റിവെച്ചു. അവരുടെ രക്തം ഇസ്ലാമിന് വേണ്ടി മാറ്റിവെച്ചു. അവരെ സമ്പത്തുകൾ ഇസ്ലാമിന് വേണ്ടി മാറ്റിവെച്ചു. ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതീനി ഗസ്വതി. പരിശുദ്ധമാകും ദീനിന് വേണ്ടി സമ്പത്ത് മാറ്റിവെച്ചവരാണവർ. പരിശുദ്ധമാകും ദീനിന് വേണ്ടി ആരോഗ്യത്തെ മാറ്റിവെച്ചവരാണ്. ശരീരത്തിനെ ഒഴിവാക്കിയവരാണ്. അതേ രക്തത്തിന് ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്തവരാണ്. ഓ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ലഹരിയിലും മറ്റും അകപ്പെട്ട് ജീവിതം തലയ്ക്കുന്ന ആധുനിക തലമുറയിലുള്ള ചെറുപ്പക്കാരാ, ചില അടിസ്ഥാനങ്ങൾ നിങ്ങൾ ബദറിൽ നിന്ന് പഠിക്കാനുണ്ട്. ചില തത്വങ്ങൾ ബദറിൽ നിന്ന് പഠിക്കാനുണ്ട്. ബദർ നമ്മെ പഠിപ്പിക്കുന്ന ചില തത്വങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്താണെന്നറിയുമോ? ഈ പരിശുദ്ധമാകുന്ന ബദർ രണാങ്കണത്തിലേക്ക് തന്റെ ശരീരം അള്ളാഹുവിന്റെതാണെന്ന് തീരുമാനിച്ചവരാണവർ. തന്റെ രക്തം അള്ളാഹുവിന് വേണ്ടിയുണ്ടെന്ന് തീരുമാനിച്ചവരാണ്. എന്റെ സമ്പത്തുകൾ അള്ളാഹുവിന് വേണ്ടിയാണ് തീരുമാനിച്ചവരാണ്. അവരെല്ലാം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. അതിനാൽ ഈമാനിന്റെ ലഹരിയിലാണ് അവർ ആശ്വാസം കണ്ടെത്തിയത്. മഹാന്മാരാകുന്ന ബദരീങ്ങൾ ഈമാനിന്റെ ലഹരിയിലാണ് അവർ ആശ്വാസം കണ്ടെത്തിയത്. വേറെ ഒരു ലഹരിയിലും അവർ പോയിട്ടില്ല. അവരുടെ ലഹരി എന്താണ്? ഈമാനികമാകുന്ന അവകാശമാണ്, ഈമാനികമാകുന്ന ലഹരിയാണ്. ആധുനിക വർത്തമാന കാലഘട്ടത്തിലെ മറ്റുള്ള ലഹരികളിലേക്ക്, മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിതം തുലച്ചു പോകുന്ന എന്റെ പ്രിയപ്പെട്ട അനുജന്മാരോട്, ചെറുപ്പക്കാരോട് ഓർമ്മപ്പെടുത്തട്ടെ, ബദറിന്റെ രണാങ്കണത്തിൽ നേതൃത്വം കൊടുത്തത് നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാരാകുന്ന സ്വഹാബത്താണ്. 20 വയസ്സിന് താഴെ മാത്രമുള്ള സ്വഹാബത്ത് കൂട്ടത്തിലുണ്ട്. വളരെ പ്രായം കുറഞ്ഞ സ്വഹാബാക്കൾ ആ കൂട്ടത്തിലുണ്ട്. അവരാണ് ബദറിന് നേതൃത്വം കൊടുത്തത്. മഹാനാകുന്ന ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ, Zubair bin Awwam, Saad bin Abi Waqqas, Saeed bin Zubair, റളിയല്ലാഹു അൻഹു എന്നവരെ പോലെയുള്ള വളരെ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാർ, 20 വയസ്സ് മാത്രം പ്രായമുള്ളവര്, വളരെ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരാണ് ബദർ രണാങ്കണത്തിൽ അടരാടിയത്. ബദർ നേതൃത്വം കൊടുത്തത് മഹാനാകുന്ന സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു സംഭവമുണ്ട്. അവിടുന്ന് പറയുന്ന തന്റെ ചെറിയ സഹോദരൻ, എന്റെ ചെറിയ സഹോദരൻ ഉമൈർ ബിൻ അബീ വഖാസ് എന്ന് പറയുന്ന എന്റെ ചെറിയ സഹോദരൻ കൊച്ചു പയ്യനാണ്, പ്രായമില്ല, വലിയ പ്രായമില്ലാത്തവനാണ്. ബദറിന്റെ രണാങ്കണത്തില് അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ അണിനിരത്തിക്കൊണ്ടിരിക്കുമ്പോ ആ സ്വഹാബത്തിന്റെ ഇടയിലൂടെ ഒളിച്ചും പാത്തും ഇങ്ങനെ ഒളിച്ചൊളിച്ച് നടക്കുന്നത് കാണുകയാ. ചെറിയ കുട്ടിയാണ് ഉമൈർ ബിൻ അബീ വഖാസ്. സഅദ് ബിൻ അബീ വഖാസ് ആകും ജ്യേഷ്ഠൻ നോക്കിയപ്പോ തന്റെ ചെറിയ അനുജൻ സ്വഹാബത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നു, പാത്തിരിക്കുകയാണ്. അനുജനെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ മാലക്കി മാലക്കിയാ അഖി, എന്താണ് മോനെ നീ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്? സ്വഹാബത്തിന്റെ ഇടയിൽ നീ എന്തിനാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആ പ്രിയപ്പെട്ട കുഞ്ഞനെ ഞാൻ പറയുന്നു, ഇന്നി അഖാഫു അയ്യറാനി റസൂലുള്ളാഹ്, ഞാൻ പേടിക്കുന്നു ഈ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെങ്ങാനും ചെറിയ കുട്ടിയാകുന്നു എന്നെ അല്ലാഹുവിന്റെ റസൂല് കാണുമോ എന്ന് ഞാൻ പേടിക്കുന്നു പ്രിയപ്പെട്ട ഇക്കാ. ഫയസ്തസ്ഗറനി ഫയറുദ്ദനി, അങ്ങനെ എങ്ങാനും എന്നെ കണ്ടാൽ ഞാൻ കുട്ടിയാണ് എന്നുള്ള കാരണം കൊണ്ട് ഈ ബദറിൽ നിന്ന് എന്നെ പറഞ്ഞയക്കുമെന്ന് ഞാൻ പേടിക്കുകയാണ്. വഅന ഉഹിബ്ബുൽ ഖുറൂജ്, വഅന ഉഹിബ്ബുൽ ഖുറൂജ്. ഓ പ്രിയപ്പെട്ട ഇക്ക, എനിക്ക് ബദറിൽ പങ്കെടുക്കണോ, എനിക്ക് ബദറിൽ പങ്കെടുക്കണോ? ചെറിയ കുട്ടിയാണ്, പ്രായം വലുതായിട്ടില്ല. അവിടുന്ന് പറയുന്നു, അന ഉഹിബ്ബുൽ ഖുറൂജ്, എനിക്ക് ഈ ബദറിൽ പങ്കെടുക്കണോ? ലഅല്ലല്ലാഹു യർസുഖുനി ഷഹാദ, ഈ ബദറിൽ പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് ഷഹാദത്തിനുള്ള അവസരം, ഷഹീദാകാനുള്ള അവസരം എനിക്ക് എന്റെ റബ്ബ് തന്നേക്കാം എന്റെ പ്രിയപ്പെട്ട ഇക്ക. അതുകൊണ്ട് എനിക്ക് ബദറിൽ പങ്കെടുക്കണമെന്ന് പറയുന്നു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്.
പ്പോൾ ചെറിയ ഒരു കുട്ടി ഉമൈർ ബിൻ അബീ വഖാസിനെ കാണുന്നു. മോനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ, നീ ചെറിയൊരു മകനല്ലേ, നീ യുദ്ധത്തിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞു വിടുന്ന സമയത്ത് മഹാനാകുന്ന ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഫബക്കാ, അവിടുന്ന് പൊട്ടി പൊട്ടി കരയുന്ന നബിയേ, എനിക്കും അങ്ങയോടൊപ്പം ബദറിൽ പങ്കെടുക്കണം. ഒരു പക്ഷേ ഈ ബദറിൽ പങ്കെടുത്ത് എനിക്ക് ഷഹീദാകാനുള്ള അവസരം ലഭിച്ചാൽ ഞാൻ എത്രയോ ഭാഗ്യവാനാണ് നബിയേ, എന്നെ അങ്ങ് മടക്കി വിടല്ല നബിയേ എന്ന് പറഞ്ഞ് നബി തങ്ങളെ മുന്നിൽ കരഞ്ഞപ്പോ ഫഅജാസഹു, നബി തങ്ങൾ ആ ചെറിയ മകനെ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ എന്താണ് ദീനിന് വേണ്ടി ചിലവഴിച്ചത്? നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു? ദീനിന് വേണ്ടി നീ എന്തിനാണ് ചിലവഴിച്ചത്? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ചോദിക്കട്ടെ, നമ്മുടെ അധ്വാനം ദീനിന് വേണ്ടി നാം എത്ര ചെലവഴിച്ചു? നമ്മുടെ ആയുസ് നാം ദീനിന് വേണ്ടി എത്ര ചെലവഴിച്ചു? വജാദൂ ബിഅംവാലിഹിം വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതിനി ഗസ്വതി സ്വലാത്തു വതസ്ലീമും. പരിശുദ്ധമാകുന്ന ബദറിന്റെ രണാങ്കണത്തിലേക്ക് പങ്കെടുത്ത ചെറിയ രണ്ട് മക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട് ചരിത്രം. അതായത് മഹാനാകുന്ന മുആദ് റളിയല്ലാഹു അൻഹു, മുഅവ്വിദ് റളിയല്ലാഹു അൻഹു, രണ്ട് ചെറിയ കുട്ടികളാണ്. അവർക്കും ബദറിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. അവരുടെ പിതാവാരാണ്? അംർ ബിൻ ജമൂഹ് എന്ന് പറയുന്ന മുടന്തനാകുന്ന ഒരു സ്വഹാബിയാണ്. ഒരു കാലിന് സ്വാധീനമില്ലാത്ത മുടന്തുള്ള സ്വഹാബിയാണ്. ആ മുടന്തുള്ള കാലുകൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് ശത്രുക്കളുടെ ഇടയിലേക്ക് അതാ യുദ്ധത്തിന് വേണ്ടി അടരാടിയ സ്വഹാബിയാണ്. വാപ്പ മുടന്തുള്ള കാലുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോ അതാ മഹാനാകുന്ന മുആദ് മുഅവ്വിദ് റളിയല്ലാഹു അൻഹു ആ ബദറിന്റെ രണാങ്കണത്തിൽ ഇങ്ങനെ തിരഞ്ഞു നടക്കുകയാണ്. അതാ കണ്ട് ചോദിക്കുന്നു, എവിടെയാണ് അബൂജഹൽ ഉള്ളത്? നബി തങ്ങളെ പ്രിയപ്പെട്ട നബി തങ്ങളെ ചീത്ത വിളിച്ച അബൂജഹലാണ് ഉള്ളത്. അബൂജഹൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ സ്വഹാബി ചോദിച്ച, മക്കളെ, നിങ്ങൾ എന്തിനാണ് അബൂജഹലിനെ തിരയുന്നത്? അപ്പോഴാണ് ആ ചെറിയ മക്കളാകുന്ന മുആദ് മുഅവ്വിദും പറയുന്നു, ഞങ്ങളെ കരളിന്റെ കഷണമായ നബിതങ്ങളെ ചീത്ത വിളിച്ചവനാണ്, നബിതങ്ങളെ ആക്രമിച്ചവനാണ്, അവനെ ഞങ്ങൾക്ക് കൊല്ലണോ? മഹാമാരാകുന്ന സഹാബത്ത് പറയുമ്പോ കാണിച്ചു കൊടുക്കുന്നു, ഇല്ല നിൽക്കുന്നവനാണ് അബൂജഹല്. നോക്കിയപ്പോൾ അബൂജഹലിന്റെ അരവര പോലും പ്രായമില്ല, അത്ര പോലുമില്ലാത്ത രണ്ട് ചെറിയ മക്കള് അബൂജഹലിനെതിരെ യുദ്ധം ചെയ്തു. മുആദ് റളിയല്ലാഹു അൻഹുവിനെയോ മുഅവ്വിദ് റളിയല്ലാഹു അൻഹുവിനെയും വാളിന് ഇരയായിട്ടാണ് ബദറിന്റെ രണാങ്കണത്തിൽ അബൂജഹൽ മരണപ്പെട്ടതെങ്കിൽ, കൊല ചെയ്യപ്പെട്ടതെങ്കിൽ, ഈ രൂപത്തിൽ ഇസ്ലാമിന് വേണ്ടി പടപൊരുതിയ മഹാന്മാരാകുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്ത് ദീനിന് വേണ്ടി രക്തം ചിന്തിയപ്പോ, ആ സ്വഹാബത്ത് ദീനിന് വേണ്ടി ആരോഗ്യം മാറ്റിവെച്ചപ്പോ, ആ സ്വഹാബത്ത് ദീനിന് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചുവെങ്കിൽ, ആ ദീനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഞാനും നിങ്ങളും ആ മഹത്തുക്കൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? ആ ദീനിന് വേണ്ടി എന്താണ് ചെയ്തത്? ഈ മഗ്ഫിറത്തിന്റെ രണ്ടാമത്തെ 10 ദിവസങ്ങളിൽ അല്ലാഹു തആല പാപം പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ ഈ 10 ദിവസങ്ങളിൽ അല്ലാഹുവിന് വേണ്ടി ഒന്ന് പൊട്ടിക്കരയാൻ, അല്ലാഹുവിന്റെ മുന്നിലൊന്ന് കരയാൻ ഞാനും